വരികയാണവൻ. അക്ഷരനഗരിയുടെ അഭിമാനവും ആവേശവുമായ ഗജസൂര്യൻ, അക്ഷരനഗരിയുടെ ഇരട്ടച്ചങ്കൻ, പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന, ത്രിലോകാധിപതി കിരൺ നാരായണൻകുട്ടി. ഇതാ വരികയാണ് തന്റെ പ്രിയ സാരഥി വാടാനപ്പള്ളി ജിയേഷിന്റെ കയ്യും പിടിച്ച് വീണ്ടും ഒരു thirunakkara pooram കൂടുവാൻ നാഗമ്പടം മഹാദേവന്റെ മാനസപുത്രൻ, നാഗമ്പടത്തെ ശൈവ ചൈതന്യത്തെ വണങ്ങി നാട്ടാന മലയാളത്തിന്റെ കേമത്വം മറക്കാത്ത കരുത്തിന്റെ പ്രതിരൂപം, അറിഞ്ഞവരും പറഞ്ഞവരും ആരാധനയോടെ മാത്രം കണ്ട ആവേശത്തിന്റെ വിശ്വരൂപം. അതേ, ഇവൻ തെക്കൻ നാട്ടിലും വടക്കൻ നാട്ടിലും കോട്ടയം പട്ടണത്തിന്റെ നാമധേയം ഊട്ടിയുറപ്പിച്ചവൻ. കോട്ടയം കൊമ്പന്മാരിലെ തമ്പുരാൻ ആരെന്ന ചോദ്യത്തിന് കോട്ട കൊട്ടാരങ്ങൾക്ക് മുകളിലും ഉത്തരം കൊടുക്കുന്നവൻ, തട്ടകം വാഴുന്ന തമ്പുരാനെ വണങ്ങി തർക്കമില്ലാത്ത ആവേശങ്ങളിലേക്ക് ചുവടുവയ്ക്കുന്നവൻ, തനിക്കു താൻ പോന്ന വേദികൾ തന്റെ ഇടം കൊണ്ട് തന്നെ അടക്കി ഭരിച്ച ചരിത്രമുള്ളവൻ, തിരുനക്കരയുടെ പൊൻപൂരത്തിൽ പലകുറി എഴുന്നള്ളി പ്രൗഢി ഉറപ്പിച്ചവൻ. ഇവൻ അക്ഷരനഗരിയുടെ അഭിമാനമായ കിരൺ ഗ്രൂപ്പിന്റെ കൊമ്പനാന. കിരൺ കണ്ണനും കിരൺ ഗണപതിക്കുമൊപ്പം വാണ കിരൺ ഗ്രൂപ്പിന്റെ ഒന്നാമൻ ത്രിലോകാധിപതി കിരൺ നാരായണൻകുട്ടി. ആണുങ്ങൾ ആണുങ്ങൾ മാത്രം പിറന്ന മണ്ണിൽ നിന്നും ആവേശം കൊണ്ട് അക്ഷരനഗരി കീഴടക്കിയ വനിത, ആർക്കു മുന്നിൽ മുട്ടുമടക്കിയ ചരിത്രം അക്ഷരനഗരിക്കാർക്ക്.